എല്ലാവർക്കും നമസ്കാരം. ഇപ്പോഴത്തെ കുറെ വിവരമില്ലാത്ത ആൾക്കാരുടെ ഒരു ഹീറോയാണ് Akhil marar എന്ന് പറയുന്നവൻ. ഈ 24 ന്യൂസിൻ്റെ ജനകീയ കോടതി എന്ന പരിപാടിയിൽ ഹാഷ്മി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഒരു വ്യക്തമായൊരു നിലപാടില്ലല്ലോ, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലൊരു നിലപാടില്ലല്ലോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. കാരണം അതിന് ചോദിക്കാനുള്ള കാരണം, ചില സമയത്ത് ഇവൻ സംഘിയാണ്, ചില സമയത്ത് ഇവൻ കൊങ്ങിയാണ്, ചില സമയത്ത് ഇവൻ എന്താ പറയുക കമ്മിയാണ്. ഇങ്ങനെ ഈ വിധത്തിലാണ് ഇവൻ മറ്റുള്ളവരുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അവസരത്തിനനുസരിച്ച് ഇവൻ മാറിക്കൊണ്ടിരിക്കും. ഇവന് എവിടുന്ന് എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു സപ്പോർട്ട് എവിടുന്ന് കിട്ടുന്നു, അല്ലെങ്കിൽ എവിടെ ഇവന് ഫേമസ് ആകാൻ കഴിയുന്നു, അവിടെ ഇവൻ ചാടി വീഴും എന്നുള്ളതാണ് ഈ Akhil marar എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾക്ക് കുറേ നാളുകളായിട്ട് ബോധമുള്ളവർക്ക് മനസ്സിലാകുന്നത്. അതായത് നമ്മുടെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനെ എടുത്താൽ അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ചില ന്യൂസുകൾ നന്നായിട്ട് അവതരിപ്പിക്കും, ചില ന്യൂസുകളിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എല്ലാവരും ഒരു ദിശയിലോട്ട് സഞ്ചരിക്കുമ്പോൾ ഇദ്ദേഹം തിരിഞ്ഞു നടക്കും, എന്നാലാണല്ലോ ശ്രദ്ധ കിട്ടുക എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ Akhil marar എന്ന് പറയുന്നവനും. ഇവൻ ചില ചില ന്യൂസുകൾ എപ്പോഴെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ പൊങ്ങി വരുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള രീതിയിൽ ഇവന് സംസാരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓട്ടോമാറ്റിക് ആൾക്കാർ ഇവനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും, അത്രമാത്രമേ ഇവൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മൾക്കിതിനകത്തെ കാര്യം. വയനാട് ദുരന്തം വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞ് ഇവൻ ഇതിനകത്തൊരു പുകമറ ഉണ്ടാക്കി കഴിഞ്ഞു. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇനി അതവിടെ നിൽക്കട്ടെ. അതിന് മുന്നേ ഇവൻ്റെ ഒരു ഇരട്ടത്താപ്പ് കാണണമെങ്കിൽ നമ്മുടെ ബിഗ് ബോസിലോട്ട് പോകുന്ന സമയത്തും ബിഗ് ബോസിൽ ഇവൻ പോകുന്നതിന് മുൻപേ ഇവൻ പറഞ്ഞു വെച്ചു, ബിഗ് ബോസ് ഞാനിതിലേക്കൂടെ തെണ്ടി നടന്നാൽ പോലും ബിഗ് ബോസിൽ പോകത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ അവൻ തന്നെ ബിഗ് ബോസിൽ പോയി അവിടുന്ന് കപ്പം അടിച്ചുകൊണ്ട് ഇവൻ തിരിച്ചു വന്നു. ഓക്കെ, ഇനി അവൻ രണ്ടാമത്തെ ബിഗ് ബോസ് സീസൺ തുടങ്ങിയപ്പോൾ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു സ്ത്രീക്കെതിരെ ആ ഒരു സ്ത്രീയെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടി ഇവൻ കുറേ കളികൾ അവിടെ കിടന്നുകൊണ്ട് കളിച്ചു. അതായത് ബിഗ് ബോസിനും എതിരെയും മോഹൻലാലിനെതിരെയൊക്കെ ഇവൻ ഒത്തിരി ഇങ്ങനെ കഥകൾ പറഞ്ഞത് നമ്മൾ കേട്ടു. അതായത് കിടന്നു കൊടുത്തിട്ട് കുറേ പെണ്ണുങ്ങളെ കിടന്നു കൊടുത്തിട്ടാണ് ഈ ഷോയ്ക്കകത്ത് നിൽക്കുന്നതെന്നൊക്കെയുള്ള കുറേ കഥകൾ പറഞ്ഞു. അവിടെയും ഇവൻ ആരുടെയും പേരെന്ന് പറഞ്ഞു, ഇവൻ തെളിവുണ്ട് തെളിവുണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവനൊരു തെളിവും പുറത്ത് വിട്ടില്ല. ഇവൻ ആരുടെ പേര് ഒട്ട് പറഞ്ഞില്ല. എന്ന് വെച്ചാൽ കാടടച്ച് വെടിവെച്ചു, അതിനെ വെടിവെച്ചു. അതായത് അതിനകത്ത് പോയ സകല ആൾക്കാരെയും ഒന്നിച്ചവൻ കുരിശിൽ കയറ്റി എന്ന് മാത്രമേ ഇതിനകത്ത് പറയുവാൻ പറ്റത്തുള്ളൂ. അതേ അവൻ തന്നെ ഇതാ രണ്ടാമത് നമ്മുടെ hema committee റിപ്പോർട്ടിനെതിരെയും അവനത് പ്രതികരിച്ചിരിക്കുന്നു. hema committee റിപ്പോർട്ട് എന്തിനാന്ന് പോലും മനസ്സിലാകുന്നില്ല. രണ്ടാമത് WCC എന്തിനാണ് രൂപീകരിച്ചതെന്ന് പോലും മനസ്സിലാകുന്നില്ല. അത് ബോധമുള്ളവർക്ക് മനസ്സിലാകും WCC എന്തിനായിരുന്നു രൂപീകരിച്ചതെന്ന്. അത് നടിയാക്രമിക്കപ്പെട്ട കേസിൽ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ, അതായത് ഫിലിം മേഖലയിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ, അവർക്ക് വേണ്ടി ഒരു ജസ്റ്റിസ് ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രമാണ് WCC രൂപീകരിച്ചതെന്ന് ബോധമുള്ളവർക്ക് മനസ്സിലാകും. ഇവന് അവിടെയും അതിൻ്റെ ഉത്തരം എന്താണെന്ന് മനസ്സിലായില്ല, അവരുടെ ഉദ്ദേശം എന്താണെന്ന് ഇവൻ അവിടെയും മനസ്സിലായില്ല. ഇവൻ ചോദിച്ചത് WCC എന്തിനായിരുന്നു? അപ്പോൾ ഇവൻ്റെ പ്രൊഫൈൽ നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ഇവനും ഒരു സിനിമാക്കാരൻ തന്നെയാണ് എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഇവൻ്റെ അടുത്തൊരു ഇരട്ടത്താപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പോൾ നമ്മൾക്കറിയാം hema committee റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കുറേ നടന്മാർക്കെതിരെ കുറേ നടിമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനകത്തൊരു വ്യക്തിയാണ് ഈ revathy sambath എന്ന് പറയുന്ന ഒരു നടി.
പലർക്കെതിരെ പല ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളുടെ സത്യാവസ്ഥ അവർക്കും അറിയാം, ആ നടന്മാർക്കും അറിയാം. അല്ലാതെ കാണുന്ന നമ്മൾക്കറിഞ്ഞൂടെ. കാരണം നമ്മളുടെ മുൻപിൽ തെളിവുകളില്ല. ഇനി അതിനകത്തെ ഒരു കാരണമുണ്ട്. അതായത് ഈ പീഡനം നടന്നിരിക്കുന്ന അവസരത്തിൽ ഇപ്പോൾ ഒരു സ്ത്രീയെ ഒരുത്തൻ പീഡിപ്പിക്കാൻ വരുന്നു. പീഡിപ്പിക്കാൻ വന്നു കഴിയുമ്പോൾ ഇവർ എങ്ങനെയെങ്കിലും സ്വയരക്ഷയ്ക്ക് വേണ്ടി അവിടെ നിന്ന് ഓടണമോ അതോ തെളിവുണ്ടാക്കാൻ പോകണം? ഒരുത്തൻ ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ വരുമ്പോൾ ഇവർ ചേട്ടാ അവിടെ നിൽക്കുക, എന്നെ പിടിച്ചോണ്ട് കുറച്ചു നേരം അവിടെ നിൽക്കുക, ഞാൻ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് തെളിവുണ്ടാക്കണോ അതെയോ ഇവർ അവിടെ നിന്ന് രക്ഷപ്പെടണോ? ഏതാണ് വേണ്ടുന്നത്? അപ്പോൾ ഈ ഒട്ടുമിക്ക പീഡന കേസുകളിലെ പരാതിയുമായിട്ട് ആരും പോകാത്തതിന് മെയിൻ കാരണം നമ്മൾക്കറിയാം, നമ്മളുടെ നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ വേണ്ടുന്നത് ഒരിക്കലും എന്താ പറയുക, ഒരു സത്യസന്ധമായ കാര്യമല്ല വേണ്ടത്. അവർക്ക് വേണ്ടുന്നത് എപ്പോഴും ഒരു തെളിവുകളാണ്. അപ്പോൾ ഈ ഒട്ടുമിക്ക പീഡന കേസുകളും തെളിയാതെ പോകുന്നതും അല്ലെങ്കിൽ ഇരയാക്കപ്പെടുന്നവർ എപ്പോഴും എന്താ പറയുക പ്രതിസ്ഥാനത്തായി പോകുന്നതിൻ്റെ മെയിൻ കാരണം തെളിവുകളില്ല എന്നുള്ളതാണ്. കാരണം ഇതിനൊരിക്കലും തെളിവ് കിട്ടത്തില്ല. എവിടെ നിന്നാണ് ഇവർ തെളിവുണ്ടാക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ അത്രയും പ്രിപ്പയർഡായി ഒരു വ്യക്തിയെ കുടുക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമേ തെളിവ് കിട്ടത്തുള്ളൂ, അല്ലാതെ തെളിവ് കിട്ടത്തില്ല. കാരണം ഇവരെപ്പോഴും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാനേ നോക്കത്തുള്ളൂ. ഈ ഇരയായിരിക്കുന്ന സ്ത്രീ എപ്പോഴും ഓടി രക്ഷപ്പെടുവാനേ നോക്കത്തുള്ളൂ. അതുകൊണ്ട് തെളിവ് ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ revathy sambath എന്ന സ്ത്രീ പറഞ്ഞതിനകത്തും നമ്മൾക്ക് അറിഞ്ഞുകൂടാ, അവർക്കേ അതിന് സത്യം അറിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവന് അവരെയും ഇതാക്കി ഇറങ്ങിയിരിക്കുകയാണ്. അവർ പറഞ്ഞത് നുണയാണ്, അവരെക്കുറിച്ച് വേറെ ആരും പറയാത്തൊരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് ഇവൻ ഇറങ്ങിയിരിക്കുന്നു. അവരുടെ മോറൽ സൈഡ് അത്ര ശരിയല്ല. അവർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരുടെയോ നഗ്ന വീഡിയോ എടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനാണ് ഈ കേസ് പുറത്തോട്ട് വിട്ടിരിക്കുന്നത്. ഇവൻ്റെ കയ്യിൽ തെളിവുണ്ടോ? അറിഞ്ഞുകൂടാ. ഇവൻ തെളിവ് പുറത്ത് വിട്ടിട്ടുമില്ല. ഇവനത് ആധികാരികമാണ് എങ്കിൽ ഇവൻ എന്തുകൊണ്ട് തെളിവ് പുറത്ത് വിട്ടില്ല? ഇവനെല്ലാം ഒരു പുകമറയ്ക്ക് നിന്ന് ഉള്ളിൽ നിന്ന് മാത്രമേ ഇവൻ സംസാരിക്കാറുള്ളൂ. അതൊക്കെ കേട്ട് കുറേ പേര് ഇവന് സ്തുതി പാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഓക്കെ, അപ്പോൾ ഇവന് ഇതിനകത്തും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അതിനകത്ത് അവൻ പറഞ്ഞിരിക്കുന്നു ഈ സ്ത്രീ ഇങ്ങനെ. ഇനിയിപ്പോൾ ഒരു സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെങ്കിലും അവർക്കെതിരെ ഒരാൾ കുറ്റകൃത്യം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം അവർ പബ്ലിക്കിൻ്റെ മുന്നിൽ പറഞ്ഞു കഴിയുമ്പോൾ അതെങ്ങനെയാണ് സത്യമല്ലാതാകുന്നത്? അങ്ങനെ ആകത്തില്ല. അതൊരു സ്ത്രീ, ഇപ്പം ഞാനൊരു ഒറ്റ എക്സാമ്പിൾ പറയാം. ഒരു അഭിസാരികയായ ഒരു സ്ത്രീ, നമ്മൾക്കറിയാം, ഒരു അഭിസാരികയായ ഒരു സ്ത്രീ എന്ന് പറയുന്നത് പൈസ മേടിച്ച് പല പുരുഷന്മാരുടെ കൂട്ടത്തിൽ കിടക്കാൻ പോകുന്ന ഒരു സ്ത്രീയെയാണ് നമ്മൾ അഭിസാരിക എന്ന് വിളിക്കുന്നത്. അതായത് ഈ സ്ത്രീ സമ്മതത്തോടുകൂടി അതിന് പ്രതിഫലം വാങ്ങിയാണ് അവരുടെ കൂട്ടത്തിൽ പോകുന്നത്. എന്നാൽ ഇവരുടെ സമ്മതമില്ലാതെ കുറച്ച് ചെറുപ്പക്കാർ അല്ലെങ്കിൽ കുറച്ച് ആണുങ്ങൾ കൂടിച്ചേർന്ന് ഇവരെ ബലാത്സംഗം ചെയ്ത് കഴിയുമ്പോൾ ഇവർ പിറ്റേ ദിവസം ഒരു പീഡന പരാതിയുമായിട്ട് ഇവർ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നീ അഭിസാരികയായിട്ടുള്ള സ്ത്രീയല്ലേ, അതുകൊണ്ട് നിന്റെ ഈ പീഡന പരാതി നിലനിൽക്കത്തില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ ശരീരത്തെ തൊടുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്തത് പീഡനം തന്നെയാണ്. അത് പീഡനം എന്ന രീതിയിൽ കോടതി കേസെടുക്കുകയും ചെയ്യും. ഇതാണ് നിയമം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു വ്യക്തിയുടെ മോറൽ സൈഡ് നോക്കിയിട്ട് അവർ പറയുന്നത് കള്ളമാണെന്ന് പറയാൻ ഇവനെങ്ങനെയാണ് കഴിയുന്നത്? അങ്ങനെയെങ്കിൽ ഇവൻ പറഞ്ഞു വെച്ചിരിക്കുന്ന പല കാര്യങ്ങൾക്കും തെളിവില്ല. ഇനി ഒന്നാമത്തെ ഇവനെക്കുറിച്ച് ചുരുക്കമായിട്ടൊരു വാക്ക് പറയുകയാണെങ്കിൽ ഒരു നിലപാടില്ലാത്ത വ്യക്തിയാണിവൻ. രണ്ടാമത്തെ കാര്യം, ഇവൻ പക്ക ഒരു സ്ത്രീ വിരോധിയാണ്. അപ്പോൾ നമ്മൾക്കറിയാം ഒരു സ്ത്രീ വിരോധി എങ്ങനെയാണ് ഉടലെടുക്കുന്നത്.
ഒരു സ്ത്രീ വിരോധി ഉടലെടുക്കുന്നതിന് മെയിൻ കാരണം അവർക്ക് ജീവിതത്തിലുണ്ടായ അല്ലെങ്കിൽ അവർക്ക് ജീവിതത്തിൽ കിട്ടിയ സ്ത്രീകളിൽ നിന്ന് കിട്ടിയ തിക്താനുഭവം. അതിൻ്റെ ഒന്നാമത്തെ കാരണം ഇവർക്ക് നമ്മൾക്കറിയാം, നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ നമ്മളുടെ അമ്മ നമ്മളോട് നല്ലൊരു അമ്മ അല്ലെങ്കിൽ നമ്മളുടെ ജീവിത പങ്കാളി നല്ലൊരു ജീവിത പങ്കാളിയാണ്, അവരോട് നമ്മൾക്ക് കയ്പില്ല, അവരോട് നമ്മൾക്ക് എപ്പോഴും സ്നേഹമാണ് എങ്കിൽ പുറത്ത് കാണുന്ന ഒരു സ്ത്രീയോടും നമ്മൾക്ക് എന്ത് തോന്നും? ഒരു ബഹുമാനവും ആ ഒരു റെസ്പെക്റ്റൊക്കെ നമ്മൾക്ക് തോന്നും. അത് നമ്മൾക്ക് ഇല്ലാതാകുന്നത് എപ്പോഴാണ്? നമ്മൾക്ക് കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മൾ കണ്ട് പരിചയിച്ച നമ്മൾക്ക് പരിചയമുള്ള സ്ത്രീകളിൽ നിന്ന് തിക്താനുഭവങ്ങൾ കിട്ടുമ്പോഴാണ് നമ്മുടെ പുറത്തുള്ളവരെല്ലാം അതേ കണ്ണിലൂടെ വിധിക്കാൻ ഇറങ്ങുന്നത് എന്ന് മാത്രമേ ഈ ഒരു വിഷയത്തിൽ പറഞ്ഞു വെക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയാണ് സ്ത്രീ വിരോധികൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ Akhil marar എന്ന് പറയുന്നവനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അല്ലെങ്കിൽ ഇവനെ താങ്ങി നടക്കുന്നവർ ഒന്ന് ഓർത്തുകൊള്ളുക, ഇവൻ ഒരു നിലപാടും ഇല്ലാത്തവനാണ്. ഒരു വ്യക്തി, അതായത് പ്രത്യേകിച്ച് പീഡനം പോലെയുള്ള കാര്യങ്ങളിൽ മിക്കപ്പോഴും തെളിവുകൾ ഉണ്ടാകാറില്ല. കാരണം നമ്മൾ രക്ഷപ്പെടുവാനാണ് നോക്കുന്നത്. അതിൻ്റെ തെളിവുകൾ ഒരിക്കലും ഇവരുടെ കയ്യിൽ, അതായത് ഈ എന്താ പറയുക, ഈ ഉന്നയിക്കുന്ന വ്യക്തികളിൽ അല്ലെങ്കിൽ ഈ എന്നെ പീഡിപ്പിച്ചു എന്ന പരാതിയുമായിട്ട് വരുന്ന സ്ത്രീകളുടെ കയ്യിൽ അല്ലെങ്കിൽ പുരുഷന്മാരുടെ കയ്യിൽ ഒരിക്കലും ഇതിൻ്റെ തെളിവുണ്ടാകത്തില്ല. അതാണ് പലരും ഇതിനെതിരെ ഇങ്ങനെ എന്താ പറയുക, ഇപ്പോഴും ഞാനങ്ങനെ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് ചെയ്തവർ പോലും നേരെ നിന്ന് തർക്കിക്കുവാനുള്ള കാരണം തെളിവില്ല എന്നുള്ളൊരു ഉറപ്പ് ഇവരുടെ കയ്യിലുള്ളത് കൊണ്ടാണ്. അതാണ് ഇതിനകത്തെ മറ്റൊരു സത്യം. എന്ന് വെച്ച് പീഡനം നടന്നിട്ടില്ല എന്ന് വരത്തില്ല. പീഡനം നടന്നു, അത് തെളിയിക്കാൻ എന്തോ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ തെളിവുകളുടെ അഭാവത്തിൽ ഇവർക്ക് സാധിക്കാതെ പോകുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തെ വാസ്തവം. ഇനി ഇവനെ പൊക്കി പിടിക്കാൻ കുറേ രാഷ്ട്രീയ പാർട്ടികൾ ഇവനെ എങ്ങനെ കിട്ടിയാൽ മതി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോട് ഞാൻ ഒരു കാര്യം പറയും. അത് സംഘിയാണെങ്കിലും കൊങ്ങിയാണെങ്കിലും കമ്മിയാണെങ്കിലും ഇവനെ ചുമന്നിട്ടുണ്ടെങ്കിൽ ആ പാർട്ടി നാറത്തേ ഉള്ളൂ. കാരണം ഇവൻ ഉദ്ദേശിക്കുന്നതും അത്ര തന്നെയാണ്. ഇവൻ കുറേ പുകമറകൾ ഉണ്ടാക്കി കുറേ ഇവൻ ഏതാണ്ട് വലിയ സംഭവമാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞ് ഫലിപ്പിച്ചതിന് ശേഷം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ ഇവൻ്റെ പുറകെ നടന്ന് ഇവനെ ആ രാഷ്ട്രീയ പാർട്ടിയിലോട്ട് വലിച്ചെടുക്കുക. വലിച്ചെടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ അവരെ കിടന്നുകൊണ്ട് എന്ത്, നമ്മൾക്കറിയാം, നമ്മളൊരാളെ വില കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ അയാളായിരിക്കും പിന്നെ അവിടെ റൂൾ ചെയ്യുന്നത്, അവിടെ ഭരിക്കുന്നത്. അങ്ങനെ നിങ്ങളെ അടിമയാക്കി കളയുകയായിരിക്കും ഇവൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവനെ പോലെയുള്ളവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലോട്ടും അടുപ്പിക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.